മൈക്രോസോഫ്റ്റ് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലെ തകരാർ മൂലം ആഗോളതലത്തിൽ സാങ്കേതിക പ്രശ്നങ്ങൾ നേരിടുന്നതായി റിപ്പോർട്ട്. വിമാന സർവീസുകൾ മുതൽ ബാങ്കിംഗ് സേവനങ്ങളെ പോലും ഈ തകരാർ ബാധിച്ചിട്ടുണ്ട്. അതുല്യ രാമചന്ദ്രൻ വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. അതുല്യ, നമുക്കറിയാം വിൻഡോസ് നമുക്ക് ഈ നമ്മൾ ചെറുപ്പത്തിലൊക്കെ തന്നെ കണ്ട് പഠിച്ച ഒരു കാര്യം തന്നെയാണ്. അതിന്റെ പ്രവർത്തനം ഇപ്പോൾ തകരാറിലായിരിക്കുമ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്? അതായത് തകരാർ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയോ, തകരാർ പരിഹരിച്ചോ, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്?
ഭദ്ര, ആരോഗ്യരംഗം മുതൽ ഓൺലൈൻ ബുക്കിംഗ് വരെയുള്ള എല്ലായിടത്തും ഒരൊറ്റ സെർവർ ഉപയോഗിച്ചുകൊണ്ട് അതല്ലെങ്കിൽ ഓൺലൈനായി കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ഒരു രീതിയിലേക്ക് ലോകം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ആഗോള തലത്തിലുണ്ടായ അല്ലെങ്കിൽ ഒരു സെർവറിലുണ്ടായ തകരാർ ലോകത്തിലെ തന്നെ വിവിധ രംഗങ്ങളിലെ പ്രവർത്തനങ്ങളെ പൂർണ്ണമായും തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് വളർന്നിട്ടുണ്ട്. നിലവിൽ ഈ മൈക്രോസോഫ്റ്റിന്റെ സുരക്ഷാ ഏജൻസി അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റിന്റെ സുരക്ഷ പ്രദാനം ചെയ്യുന്ന ക്രൗഡ് സ്ട്രൈക്ക് എന്ന കമ്പനിയുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിനിടെ വന്ന ഒരു തകരാറ് മൂലമാണ് മൈക്രോസോഫ്റ്റിന്റെ പ്രവർത്തനം ഏതാണ്ട് പൂർണ്ണമായും തന്നെ നിലച്ചത്. I T കമ്പനികളിലും മറ്റും ഉപയോഗിച്ചുകൊണ്ടിരുന്ന കമ്പ്യൂട്ടറുകളും അവരുടെ സിസ്റ്റങ്ങളുമെല്ലാം റീബൂട്ട് മോഡിലേക്ക് തനിയെ പോവുകയും അതുപോലെ തന്നെ ലോഗൗട്ടായി പോവുകയുമായിരുന്നു. പല I T കമ്പനികളും, പ്രമുഖന്മാരായ പല I T കമ്പനികളും സേവനം അവസാനിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഓൺലൈൻ ബാങ്കിങ്, വിമാന സർവീസുകൾ, ബുക്കിംഗ് ഇവയെല്ലാം തന്നെ ഈ ഒരൊറ്റ സാങ്കേതിക തകരാർ മൂലം ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. പല വിമാനത്താവളങ്ങളിലും മാനുവലായാണ് ചെക്കിങ്ങും അതുപോലെ തന്നെ ചെക്കിന്നുമെല്ലാം നടക്കുന്നത്. നിലവിൽ യു എസിലെയും ജർമ്മനിയിലും അടക്കം നിരവധി വിമാനത്താവളങ്ങൾ പൂർണ്ണമായും പ്രവർത്തനം നിർത്തിയിട്ടുണ്ട്. ബെർലിൻ വിമാനത്താവളം എല്ലാ സർവീസുകളും റദ്ദാക്കിക്കൊണ്ട് പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ്. മാത്രമല്ല, അതുപോലെ തന്നെ ഇപ്പോൾ ഇന്ത്യയിലും നിരവധി ഇടങ്ങളിൽ ഈ വിൻഡോസിലെ പ്രശ്നം കാരണം വിമാന സർവീസുകളെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ചെന്നൈ എയർപോർട്ടാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ ബാധിച്ച ഒരു എയർപോർട്ട്. മാത്രമല്ല, തിരുവനന്തപുരത്ത് നാല് മൂന്ന് വിമാന സർവീസുകൾ, ഇൻഡിഗോ എയർലൈൻസിന്റെ മൂന്ന് സർവീസുകൾ ഇപ്പോൾ റദ്ദാക്കിയിട്ടുണ്ട്. ബാംഗ്ലൂരു, ചെന്നൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിലേക്കുള്ള മൂന്ന് സർവീസുകളാണ് തിരുവനന്തപുരത്ത് നിന്നും റദ്ദാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ മസ്കറ്റിൽ നിന്നും കേരളത്തിലെ കൊച്ചിയിലേക്കും തിരുവനന്തപുരത്തേക്കും വരേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ എല്ലാ വിമാനങ്ങളും വൈകിയതായാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ഇവ യാത്ര പുനരാരംഭിക്കുമോ അതോ റദ്ദാക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാൽ നിലവിൽ വിൻഡോസിലെ പ്രശ്നം പരിഹരിക്കപ്പെടാത്തതിനാൽ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ മസ്കറ്റിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ കേരളത്തിലേക്കുള്ള വിമാനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ വൈകിയതായാണ് ലഭിക്കുന്ന വിവരം. ഇതിനു പുറമെ ബാങ്കിങ് അടക്കമുള്ള മേഖലകളിലും ഓഹരി വിപണിയിലും വലിയൊരു ഇടിവ് ഈ ഒറ്റ പ്രശ്നം കൊണ്ടുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, മൈക്രോസോഫ്റ്റിന്റെയും ക്ലൗഡ് സ്ട്രൈക്കിന്റെയും ഓഹരിയിലുള്ള വില വളരെയധികം താഴേക്ക്, മണിക്കൂറുകൾ കൊണ്ട് വളരെയധികം താഴേക്ക് പോവുകയുണ്ടായി. ഇന്ന് രാവിലെ മൂന്നരയോടുകൂടിയാണ് ഇത്തരത്തിലൊരു സാങ്കേതിക തകരാർ ആദ്യം ശ്രദ്ധയിൽപ്പെടുന്നത്. എന്നാൽ അപ്പോൾ തുടങ്ങി പത്ത് മണിക്കൂറുകളോളം നീണ്ട ശ്രമത്തിനു ശേഷവും ഈ തകരാർ പരിഹരിക്കാനാകാതെ വന്നതോടെയാണ് പ്രശ്നം ഒരുപക്ഷെ രാജ്യാന്തര തലത്തിൽ അല്ലെങ്കിൽ ആഗോള തലത്തിൽ തന്നെയുള്ള പ്രശ്നമാകും എന്ന് തിരിച്ചറിയാൻ കഴിയുന്നത്. അതിനുശേഷം നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ ക്രൗഡ് സ്ട്രൈക്ക് എന്ന അവരുടെ കമ്പനി ഒരു സോഫ്റ്റ്വെയർ, പുതിയ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുന്നതിനിടെ അത് ഒരു അപ്ഡേറ്റിനിടെ ഒരു ബഗ് സൃഷ്ടിക്കുകയും അത്തരത്തിൽ ഈ സാങ്കേതിക തകരാർ ഉണ്ടാവുകയുമായിരുന്നു. നിലവിൽ ആ ബഗ് ഒഴിവാക്കുന്നതിനായി അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ചില മേഖലകളിൽ സെർവറിൽ നിന്ന് ഈ ബഗ്ഗിനെ നീക്കം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് മൈക്രോസോഫ്റ്റ് അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. മുഴുവനായും എല്ലാ ശൃംഖലകളിൽ നിന്നും ഇത്തരത്തിൽ ബഗ്ഗിനെ നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണെന്നും പ്രവർത്തികൾ ഊർജിതമാക്കിയിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഭദ്ര.
തീർച്ചയായും അതുല്യ, എന്തായാലും ലോകം മുഴുവൻ ഒരു വിരൽത്തുമ്പിലേക്ക് ചുരുങ്ങിയെന്ന് നമ്മൾ പറയപ്പെടുമ്പോഴും ഇത്തരത്തിലുള്ള തകരാറുകൾ ലോകത്തെ ഒന്നടങ്കം സ്തംഭിപ്പിക്കുന്ന ഒരു കാര്യത്തിലേക്കാണ് പോകുന്നത്. എന്തായാലും വിമാന സർവീസുകൾ മുതൽ ബാങ്കിംഗ് രംഗങ്ങളാണെങ്കിൽ തന്നെയും അല്ലെങ്കിൽ ആരോഗ്യ മേഖലയും ഒക്കെ തന്നെ ഇപ്പോൾ ഒരു ഈ തകരാറ് ബാധിച്ചു നിൽക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഈ തകരാർ പരിഹരിക്കാൻ കഴിയും എന്ന് തന്നെയാണ് അധികൃതർ നൽകുന്ന വിശദീകരണം.